ഹായ്, ഹലോ, നമസ്കാരം. AIMS Study Centre ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ തന്നെ ചില മുൻകാല ചോദ്യങ്ങളും അതുപോലെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഡിസ്കഷൻ ക്ലാസ്സാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ടും കുറച്ച് മുൻകാല ചോദ്യങ്ങളും അവയുടെ ആൻസേഴ്സും പിന്നെ അതിലുള്ള ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓപ്ഷൻസിനെ കടന്നു പോകുന്ന ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് AIMS Study Centre YouTube channel subscribe ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ എന്ത് ചെയ്യുക, ഇതിൽ ഉൾപ്പെടുത്തുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടന്നാലോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മകൾക്ക് എന്ന സിനിമയ്ക്ക് തിരക്കഥ, സംഭാഷണം എന്നിവ നൽകിയതാര്? മകൾക്ക് എന്ന സിനിമയ്ക്ക് തിരക്കഥ, സംഭാഷണം നൽകിയത്? Option A Madampu Kunjikuttan, option B UK Kumaran, option C Zachariah, option D CV Sreeraman. ഇതില് ആരാണ് മകൾക്ക് എന്ന സിനിമയ്ക്കായിട്ട് തിരക്കഥ, സംഭാഷണം നൽകിയതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ്. മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ് ഈ പറയുന്ന മകൾക്ക് എന്ന സിനിമയ്ക്ക് തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചിട്ടുള്ളത്. എന്നാൽ വേറൊരു ചോദ്യം ചോദിക്കാം, സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേറൊരു ചെറിയ ചോദ്യം ചോദിക്കാം. നിർമ്മല, മലയാളത്തിലെ നാലാമത്തെ സിനിമയാണ് നിർമ്മല. ഓക്കെ, ഈ നിർമ്മല എന്ന സിനിമയ്ക്ക് ഗാനരചന നിർവഹിച്ചതാരാണെന്നറിയാവോ? അത് നിങ്ങൾക്കറിയാവോ? അത് ജി ശങ്കരക്കുറുപ്പാണ്. ഓക്കെ, ജി ശങ്കരക്കുറുപ്പാണ് നിർമ്മല എന്ന സിനിമയ്ക്ക് ഈ പറയുന്ന ഗാനരചന നിർവഹിച്ചിട്ടുള്ളത്. നിർമ്മല എന്ന ഈ സിനിമയ്ക്ക്, മലയാളത്തിലെ നാലാമത്തെ സിനിമയാണ് നിർമ്മല, ഓർക്കണം, അത് സാമ്പത്തികമായിട്ടൊട്ടും വിജയിച്ചൊരു സിനിമയൊന്നും ആയിരുന്നില്ല നിർമ്മല. ഈ സിനിമയ്ക്ക് സംഭാഷണം രചിച്ചത് ആരാന്നറിയാവോ? അത് പുത്തേഴത്ത് രാമൻ മേനോനാണ്. ഒന്ന് ഓർത്തു വെച്ചാൽ മതി, ഇത് പറയണം എന്ന് വിചാരിച്ചിട്ടല്ല, എൻ്റെ ഓർമ്മയിൽ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. മകൾക്ക് എന്ന സിനിമയ്ക്ക് തിരക്കഥ സംഭാഷണം നൽകിയത് മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ്. നിർമ്മല എന്ന സിനിമയ്ക്ക് ഗാനരചന നിർവഹിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. അതേ സിനിമയ്ക്ക് സംഭാഷണം നൽകിയത് പുത്തേഴത്ത് രാമൻ മേനോനാണെന്ന് കൂടെ ഓർക്കുക.
രണ്ടാമത്തെ ചോദ്യം നോക്കുക. CJ തോമസിന്റെ നാടക പഠന ഗ്രന്ഥം ഏത്? CJ തോമസിന്റെ നാടക പഠന ഗ്രന്ഥം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ഉയരുന്ന യവനിക, option B Yavanika, option C Shalomi, option D Nataka Darpanam. ഇതില് ഏതാണ് ഈ CJ തോമസിന്റെ നാടക പഠന ഗ്രന്ഥം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതില് നമുക്ക് യവനികയും ശലോമിയും കട്ട് ചെയ്യാം. യവനിക എന്നത് ഒരു സിനിമയുടെ പേരാണ്. യവനിക എന്നുള്ള പേരിൽ എന്താണ് സിനിമയാണ് ഉള്ളത്. നമുക്ക് അറിയാവുന്ന ഒരു എന്താ പറയാ, ഈ ഇടയ്ക്ക് നിര്യാണപ്പെട്ടുപോയ അല്ലെങ്കിൽ നിര്യാതനായ KG ജോർജിന്റെ സിനിമയാണ് യവനിക എന്ന സിനിമ. ഇത് കൂടാതെ ആദാമിന്റെ വാരിയെല്ല്, അതുപോലെ തന്നെ ഇരകൾ എന്നീ സിനിമകൾ കൂടെ KG ജോർജിൻ്റെതായിട്ട് ഉണ്ട്. അപ്പൊ യവനിക എന്നുള്ളത് എന്താണ്? നാടക പഠന ഗ്രന്ഥമല്ല. നാടക പഠന ഗ്രന്ഥമായാലും അത് CJ തോമസിൻ്റെതല്ല. ശലോമി. ശലോമി എന്താണ്? റേഡിയോ നാടകമാണ്. റേഡിയോ നാടകമാണ്. ആരുടെ റേഡിയോ നാടകമാണ്? CJ തോമസിന്റെ. CJ തോമസിന്റെ റേഡിയോ നാടകമാണ് ശലോമി എന്ന നാടകം. പക്ഷെ നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ള എന്താ? CJ തോമസിന്റെ നാടക പഠന ഗ്രന്ഥം ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ റേഡിയോ നാടകം ഏതാണെന്നല്ല ചോദിച്ചിട്ടുള്ളത്, നാടക പഠന ഗ്രന്ഥം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ ശലോമിയല്ല, യവനികയല്ല, നാടകദർപ്പണമാണോ? നാടകദർപ്പണമല്ല. നാടകദർപ്പണം NN പിള്ളയുടേതാണ്. NN പിള്ളയുടേതാണ് നാടകദർപ്പണം. ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ഉയരുന്ന യവനികയാണ് ശരിയായിട്ടുള്ള ആൻസർ. ഏതാണ്? ഉയരുന്ന യവനികയാണ് ശരിയായ ആൻസർ. CJ തോമസിന്റെ നാടക പഠന ഗ്രന്ഥത്തിന്റെ പേരാണ് ഉയരുന്ന യവനിക. കർട്ടൻ എന്ന പേരില് ഒരു നാടക പഠന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ആരാന്നറിയാവോ? അത് NN പിള്ളയാണ്. ഇതൊന്ന് ഓർത്തു വെക്കുക. മൂന്നാമത്തെ ചോദ്യം നോക്കുക. ചാത്തന്റെ സദ്ഗതി എന്നുകൂടി പേരായ കൃതി. ചാത്തന്റെ സദ്ഗതി എന്നുകൂടെ പേരായ കൃതി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഉണ്ട്. Option A Bhakthideepika, option B Bhaktilahari, option C Acharabhushanam, option D Duravastha. ദുരവസ്ഥയ്ക്ക് ചാത്തന്റെ സദ്ഗതി എന്ന പേരുണ്ടോ? ഇല്ല. പക്ഷേ ഇതിലെ ക്യാരക്ടറിന്റെ പേരാണ് ചാത്തൻ.
കുമാരനാശാൻ തന്നെ വിലക്ഷണ രീതിയിൽ എഴുതിയത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ് ദുരവസ്ഥ എന്ന കൃതി. കഴിഞ്ഞ ഏതോ ഒരു പരീക്ഷ പേപ്പറിൽ എനിക്ക് തോന്നുന്നു സെറ്റാണ് തോന്നുന്നു, സെറ്റോ അങ്ങനെ ഏതോ ഒരു മലയാളം ചോദ്യ പേപ്പറിൽ കുമാരനാശാൻ കേരളീയ പശ്ചാത്തലത്തിൽ എഴുതിയ കവിത എഴുത് എന്ന് കൊടുത്ത് നളിനി, കരുണ, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി 4 ഓപ്ഷൻസ് എങ്ങാണ്ട് കൊടുത്തു തോന്നുന്നു. അപ്പൊ അതിന് ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? ദുരവസ്ഥയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, ടീച്ചറെ ഞങ്ങൾ ഇതല്ലല്ലോ പഠിക്കണത്, ഞങ്ങളുടെ പരീക്ഷ വേറെയല്ലേ, ടീച്ചർ എന്തിനാ പിന്നെ സെറ്റിന്റെ കാര്യമൊക്കെ പറയുന്നത്? അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് പഠിക്കാനുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടുന്നോ, നമുക്ക് എല്ലാ വിധത്തിലുള്ള പേപ്പേഴ്സ് എന്ത് ചെയ്യണം, അനലൈസ് ചെയ്ത് നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ ഒരു ചെറിയൊരു കാര്യമായിട്ട് പറയുന്നതാണ്, കഴിഞ്ഞ ഒരു k tet പരീക്ഷയിൽ എത്ര കുറേ പേര്, 2000 ആൾക്കാരൊക്കെ എഴുതിയിട്ട് എത്രയോ പേര് എന്ത് ചെയ്തു, തോറ്റുപോയി. 2000-ലധികം ആൾക്കാർ തോറ്റു, അങ്ങനെ എന്തോ പോവുകയൊക്കെ ചെയ്തത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് k tet പരീക്ഷയല്ലേ, കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ, കുറച്ചല്ലേ പഠിക്കാനുള്ളൂ എന്നാ പരീക്ഷ എന്ത് ചെയ്തു, നിസ്സാരവൽക്കരിച്ച് കണ്ടു. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന സാധനത്തിന്റെ സ്റ്റാൻഡേർഡ് കൂട്ടി കൂട്ടി പഠിക്കുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം, ഓക്കെ, അത് തന്നെ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ എന്ത് ചെയ്യുക, സ്റ്റാൻഡേർഡ് ഒരല്പം കൂടെ കൂട്ടി കുറച്ചുകൂടെ കൂട്ടി കൂട്ടിയിട്ടുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഉയർന്ന നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ അതുകൂടെ എന്ത് ചെയ്യും, ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതൊക്കെ നല്ലതാണ് നമ്മളൊരു കാര്യം പഠിക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ തിരിച്ചു വരാം. ചാത്തന്റെ സദ്ഗതി എന്ന പേരുള്ളത് ദുരവസ്ഥയ്ക്കല്ല. ചാത്തന്റെ സദ്ഗതി എന്ന പേരുള്ളത് ആചാരഭൂഷണത്തിനാണോ? അല്ല, ആചാരഭൂഷണത്തിനും അല്ല. ഭക്തി ലഹരിക്കാണോ ചാത്തന്റെ സദ്ഗതി എന്നുള്ള പേരുള്ളത്? ഭക്തി ലഹരി എന്നുള്ളത് ഒരു സ്തോത്രകൃതിയാണ്. സ്തോത്ര കൃതിയാണ്. ഈ കൃതി എഴുതിയിട്ടുള്ളത് വെൺമണി കവികളായിട്ടുള്ള നടുവം മഹന്റേതാണ് ഭക്തി ലഹരി എന്നുള്ള ഒരു കൃതി പറയണത്. ഓക്കെ, ഭക്തി ലഹരി എന്നുള്ള കൃതി. ഇതിനല്ല ചാത്തന്റെ സദ്ഗതി എന്ന പേരുള്ളത്. ചാത്തന്റെ സദ്ഗതി എന്ന പേരുള്ളത് ഓപ്ഷൻ എ ഭക്തി ദീപിക, എഴുതിയത് ഉള്ളൂർ. ഉള്ളൂരിന്റെ ഈ കൃതിക്കാണ് ചാത്തന്റെ സദ്ഗതി എന്നുകൂടെ പേരുള്ളത്. നാലാമത്തെ ഒരു ചോദ്യം നോക്കുക. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ, നരകത്തിൽ നിന്നെന്നെ കരകേറ്റിയിടണേ തിരുവൈക്കം വാഴും ശിവശംഭോ. ഇങ്ങനെ കാണുന്ന കൃതി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഏത് കൃതിയിലാണ് ഇങ്ങനെ കാണുന്നതെന്നാ ചോദിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നെ കരകേറ്റിയിടനെ തിരുവൈക്കം വാഴും ശിവശംഭോ. ഏത് കൃതിയിലേതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആനന്ദ നൃത്തം, ഓപ്ഷൻ ബി പഞ്ചാക്ഷരി കീർത്തനം, ഓപ്ഷൻ സി ഘനസംഘം, ഓപ്ഷൻ ഡി സന്താനഗോപാലം പാന. സന്താനഗോപാലം പാന. ഇതിനൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള സവിശേഷതയുണ്ട്. എന്താണെന്നറിയാമോ? അത് കോമൺ ആയിട്ടുള്ള കാര്യം അറിയും, എന്നാലും പൂന്താനത്തിന്റെ കൃതികളാണ് ഈ ആനന്ദ നൃത്തം, ഘനസംഘം, അതുപോലെ തന്നെ പഞ്ചാക്ഷരി കീർത്തനം, സന്താനഗോപാലപ്പാന ഓക്കെ. അപ്പൊ ഇതിലേതാണ് നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ എന്നുള്ളത്? എന്തെങ്കിലും ഗസ് ഉണ്ടോ നിങ്ങൾക്ക്? ഇത് ചോദിക്കും കേട്ടോ, പല പരീക്ഷയ്ക്കും സാധനം ചോദിച്ചിട്ടുള്ളതാണ്. ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. പഞ്ചാക്ഷരി കീർത്തനത്തിലാണ് നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നെന്നെ കരകേറ്റിയിടനെ തിരുവൈക്കം വാഴും ശിവശംഭോ. അതായത് മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് പാടുന്ന പാട്ടാണ് ഈ ഒരു പഞ്ചാക്ഷരി കീർത്തനത്തിലുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വരിയും കൂടെയാണ് ഇത്. ഇനി കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഘനസംഘം എന്നുള്ള ഒരു കൃതി നോക്കിയോ. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ഇതിന് മറ്റൊരു പേരും കൂടിയുണ്ട്. ഇതിന്റെ പേര് അംബാസ്തവം എന്നുകൂടെ ഈ ഘനസംഘത്തിന് പേരുണ്ട്. അംബാസ്തവം എന്നാണ് ഈ കൃതിയുടെ ഒറിജിനൽ പേര്. ഈ കൃതി, ഈ സ്തോത്രകൃതി തുടങ്ങുന്നത് തന്നെ ഘനസംഘം എന്ന വാക്കിൽ നിന്നായതുകൊണ്ടാണ് ഈ കൃതിക്ക് ഘനസംഘം എന്നുകൂടെ പേരുള്ളത്. പൂന്താനത്തിന്റെ മറ്റൊരു കൃതിയാണ് നൂറ്റെട്ട് ഹരി. കേട്ടിട്ടുണ്ടാവും, നൂറ്റെട്ട് ഹരി. ഇതിന് മറ്റൊരു പേരുണ്ട്, അതാണ് ഹരിഹര സ്തോത്രം. ഹരിഹര സ്തോത്രം എന്നുകൂടെ പേരുള്ള കൃതി ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഏതെഴുതണം? നൂറ്റെട്ട് ഹരി. അതുപോലെ അംബാസ്തവം എന്നുകൂടെ പേരുള്ള പൂന്താനത്തിന്റെ കൃതി ഏത് എന്ന് ചോദിച്ചാൽ എഴുതണം ഘനസംഘം. ഓക്കെ, ഇനി സന്താനഗോപാലം പാന, ഇതിന് വേറൊരു പേരുണ്ട്, കുമാരഹരണം പാന. അതായത് കുമാരഹരണം പാന എന്നുള്ള പേര് കൂടെ എന്തിനുണ്ട്? സന്താനഗോപാലം പാന എന്നതിന് ഉണ്ട്. ഇതിന്റെ കഥ എന്താണെന്നറിയോ? ഇത് രസകരമായിട്ടുള്ളൊരു കഥയാണ്. ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിന്റെ മുന്നിൽ വന്ന ഒരു ബ്രാഹ്മണൻ എന്ത് ചെയ്യാണ്? തലതല്ലി കരയുകയാണ്. കാരണം അദ്ദേഹത്തിന് ഉണ്ടാവുന്ന മക്കളൊക്കെ എന്താണ്? മരിച്ചു പോവുകയാണ്. മരിച്ച് പോവാണ്. ഒരു കുട്ടിയെങ്കിലും കിട്ടണം എന്നുള്ളത് ബ്രാഹ്മണന്റെ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് കരച്ചിലൊക്കെ ആയി. അപ്പോഴാണ് അർജുനൻ കാണുന്നത്. അപ്പോൾ അർജുനൻ പറയുന്നു, കരയാതിരിക്കൂ, ഞാൻ എന്തെങ്കിലും പരിഹാരം ചെയ്യാം. അടുത്ത തവണ താങ്കളുടെ ഭാര്യ ഗർഭിണിയാകുമ്പോൾ തീർച്ചയായിട്ടും കുട്ടി മരിക്കില്ല. അപ്പോൾ അർജുനന്റെ വാക്ക് വിശ്വസിച്ച് എന്ത് ചെയ്യും? അടുത്ത കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കും. പക്ഷെ അടുത്ത കുട്ടി എന്ത് ചെയ്യും? കണ്ണ് തെറ്റിയ നേരം കൊണ്ട് അടുത്ത കുട്ടിയും നഷ്ടപ്പെടും. അപ്പോൾ ആ സമയത്ത് അർജുനനെ ബ്രാഹ്മണൻ കുറേ വഴക്ക് പറയും, കുറേ ശകാരിക്കും. ഈ ശകാരവും ശാപവും എല്ലാം കേട്ട് മനസ്സും അടുത്ത് എന്ത് ചെയ്യാണ്? അർജുനൻ വിഷ്ണു ലോകത്ത് പോവുകയാണ്. വിഷ്ണു ലോകത്ത് പോയി എന്ത് ചെയ്യാണ്? കുട്ടിയെ തപ്പി നടക്കും. കുട്ടിയെ കിട്ടില്ല. അപ്പോൾ സ്വന്തം ജീവൻ ത്യാഗം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് കൃഷ്ണൻ വന്ന് എന്ത് ചെയ്യാണ്? അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ബ്രാഹ്മണന് തൻ്റെ കുട്ടിയെ കൊടുക്കുകയും ചെയ്യുന്നതാണ് സന്താന ഗോപാലം പാനയിലെ കഥയായിട്ട് വരുന്നത്. ചിലപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ വരിയിൽ ഇങ്ങോട്ട് ചുരുക്കി തന്ന ശേഷം ഈ ഇതിവൃത്തം വരുന്ന കൃതി ഏതെന്ന് അഥവാ ചോദിച്ചാലും മതി. ചോദിക്കാൻ സാധ്യതയില്ല, എന്നാലും ചോദിക്കാൻ സാധ്യതയില്ലെങ്കിലും പഠിക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു കാര്യം എന്താ പറയുക, ഒന്ന് കാര്യമായിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് വായിച്ചപ്പോൾ കിട്ടിയ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്താണ്? പഞ്ചാക്ഷരി കീർത്തനമാണെന്ന് മാത്രം ഒന്ന് ഓർക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ. തിരുക്കുറൽ മലയാള പരിഭാഷ നടത്തിയ കവി ആരെന്നാണ് ചോദിച്ചത്. തിരുക്കുറൽ മലയാള പരിഭാഷ ചെയ്ത കവി. ഓപ്ഷൻസ് ഉണ്ട്. Option A Vennikulam Gopalakurup, option B Attoor Ravi Varma, option C Ayyappa Panicker, option D Kadammanitta Ramakrishnan. ആരാണ് തിരുക്കുറൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? നിങ്ങൾക്കറിയാവോ? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് മലയാളത്തിലേക്ക് തിരുക്കുറൽ വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനെ പറ്റി പറഞ്ഞപ്പോഴാണ് കുറുപ്പും കുറുപ്പും ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് രണ്ട് വിവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് കാളിദാസന്റെ മേഘസന്ദേശത്തെ മേഘഛായ എന്ന പേരില് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഏത് പേരില്? മേഘഛായ എന്ന പേരില്. ശ്രദ്ധര വൃത്തത്തിലാണ് ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഒമർ ഖയ്യാമിന്റെ റുബായിയാത്തിനെ വിലാസ ലഹരി എന്ന പേരില് വിവർത്തനം ചെയ്തിട്ടുണ്ട്. നതോന്നത വൃത്തത്തിൽ ചതുഷ്പദികളായിട്ടാണ് ഒമർ ഖയ്യാമിന്റെ റുബായിയാത്തിനെ വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് കേട്ടോ അത് രണ്ടും ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ തിരുക്കുറൽ മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണെന്നുള്ളത് മറക്കണ്ട.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
ആറാമത്തെ ചോദ്യം നോക്കുക. പാഞ്ചാല രാജതനയെ എന്ന കഥകളി പദം കാണുന്നത്, പാഞ്ചാല രാജതനയെ എന്ന കഥകളി പദം കാണുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഉണ്ട്. Option A Kalyana Saugandhikam, option B Keechakavadham, option C Uttaraswayamvaram, option D Karnashapatham. ഏതായിരിക്കും? കർണശപഥം ആരാ എഴുതിയെന്നറിയാമോ? കർണശപഥം മാലി വി മാധവ നായരാണ് കർണശപഥം അതുപോലെ ഭീഷ്മശപഥം എന്നീ രണ്ട് കൃതികള് എഴുതിയിട്ടുള്ളത്. അടുത്തതാണ് ഉത്തരാസ്വയംവരം. ഉത്തരാസ്വയംവരം എഴുതിയിട്ടുള്ളത് ഇരയിമ്മൻ തമ്പിയുടേതാണ് ഉത്തരാസ്വയംവരം. ഇതിലാണ് വീരവീരാട കുമാര വിഭോ എന്ന കഥകളി പദം കാണുന്ന ഇതിലാണ്, ഈ പറയുന്ന ഉത്തരാസ്വയംവരത്തിലാണ് കാണുന്നത്. അപ്പോ ഇരയിമ്മൻ തമ്പി. അടുത്തതും ഇരയിമ്മൻ തമ്പിയുടെ തന്നെയാണ്. എന്താണ്? ക്ഷോണീന്ദ്ര പത്നിയുടെ വാണീം നിശമ്യ പുനരേണി വിലോചന നടുങ്ങി മിഴീണ അങ്ങനെ അങ്ങനെ തുടങ്ങുന്ന ഒരു കഥകളി പദം കീചകവധത്തിലേതാണ്. അന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇരയിമ്മൻ തമ്പിയുടേതാണ്. കല്യാണ സൗഗന്ധികം ആരാ എഴുതിയത്? കോട്ടയത്ത് തമ്പുരാൻ. കോട്ടയത്ത് തമ്പുരാൻ, കോട്ടയത്ത് തമ്പുരാന്റേതാണ് ഈ പറയുന്ന കല്യാണ സൗഗന്ധികം എന്ന കൃതി. ഇതിലാണ് പാഞ്ചാല രാജതനയെ എന്ന് തുടങ്ങുന്ന ഒരു കഥകളി പദം കാണുന്നത്.
നമ്മുടെ നളചരിതം, ഉണ്ണായി വാര്യരുടെ നളചരിതത്തിലാണ് അങ്ങനെ അങ്ങനെ നിന്ന് പോവതെങ്ങനെ എന്നുള്ളൊരു വരി, അതുപോലെ തന്നെ മരത്തിനിടയിൽ കാണാമേ എന്നിങ്ങനെയുള്ള പദങ്ങൾ കാണുന്നത് ഈ പറയുന്ന നളചരിതത്തിലാണ് കാണുന്നത്. പാഞ്ചാല രാജതനയെ എന്നുള്ള കഥകളി പദം കാണുന്നത് എവിടെയാണ്? അത് കല്യാണ സൗഗന്ധികം, കോട്ടയത്ത് തമ്പുരാന്റെ കല്യാണ സൗഗന്ധികത്തിലാണത് കാണുന്നത്. ഏഴാമത്തെ ചോദ്യം നോക്കുക. ചെറിയ മനുഷ്യരും വലിയ ലോകവും. ഏതാണ്? ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര ആരുടേതാണ്? ഓപ്ഷൻസ് ഉണ്ട്. Option A G Aravindan, option B Gafoor, option C artist Namboothiri, option D Pavanan. ആരുടേന്നറിയാമോ? ഇതൊരു പരീക്ഷയിൽ ചോദിച്ചാണ്, പ്രീവിയസ് ഇയർ പരീക്ഷയിലായിട്ട് ചോദിച്ചതാണ്. ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ജി അരവിന്ദനാണ് ശരിയായിട്ടുള്ള ആൻസർ.